നമസ്കാരം, ടി വി എൻ ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora gold and diamonds, Thirunavaya.
വെട്ടം ചീർപ്പിൽ ഓട്ടോ ഡ്രൈവർക്ക് വെട്ടേറ്റു. തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയാണ് സംഭവം. കോട്ടക്കലിൽ നിന്നാണ് അബ്ദുൽ ഷഫീഖ് തിരൂരിലേക്ക് ഉണ്ണികൃഷ്ണന്റെ ഓട്ടോ വിളിക്കുന്നത്. തിരൂരിലെ ബാറിൽ നിന്ന് മദ്യപിച്ച അബ്ദുൽ ഷഫീഖ് വെട്ടത്തേക്ക് പോകണമെന്ന് പറഞ്ഞു. വെട്ടം ചീർപ്പിലെത്തിയപ്പോഴാണ് ഇയാൾ ഓട്ടോ ഡ്രൈവർ ഉണ്ണികൃഷ്ണനെ വെട്ടിപ്പരിക്കേൽപ്പിക്കുന്നത്. വെട്ടേറ്റ ഉണ്ണികൃഷ്ണൻ തൊട്ടടുത്ത വീട്ടിലേക്ക് നിലവിളിച്ച് ഓടിക്കയറി. നാട്ടുകാരാണ് ഉണ്ണികൃഷ്ണനെ ആശുപത്രിയിലെത്തിച്ചത്. സംഭവത്തിന് ശേഷം വി ആർ സി ഹോസ്പിറ്റലിൽ എത്തിയ അബ്ദുൽ ഷഫീഖിനെ തിരൂർ പോലീസ് എത്തി അറസ്റ്റ് ചെയ്തു. മാസങ്ങൾക്ക് മുൻപ് അബ്ദുൽ ഷഫീഖ് വി ആർ സി ഹോസ്പിറ്റലിൽ ചികിത്സ തേടിയിരുന്നു. T V N news, വെട്ടം.
തിരുനാവായയുടെ സ്വപ്നങ്ങൾക്ക് ഇനി സ്വർണ്ണത്തിളക്കം. വർഷങ്ങളുടെ സേവന പാരമ്പര്യം കൊണ്ട് തിരൂരിന്റെ സ്വപ്ന സാക്ഷാത്കാരത്തിന് വിശ്വാസത്തിന്റെ പൊൻതൂവൽ ചാർത്തിയ കിയോറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇനി തിരുനാവായിലും. സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ വിദഗ്ധരായ ഡിസൈനർമാരുടെ കരങ്ങളാൽ നിർമ്മിച്ച ബി ഐ എസ് ഹോൾമാർക്കഡ് സ്വർണ്ണാഭരണങ്ങൾ, light weight diamond collections, Italian silver ornaments എന്നിവയുടെ വിപുലമായ ശേഖരം നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കിയോറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, തിരുനാവായ.